കാസർഗോഡ് ഗണേശോത്സവത്തിന്റെയും നബിദിനത്തിന്റെയും ഭാഗമായി നടന്ന ഘോഷയാത്രകൾക്കിടയിൽ അനധികൃതമായി പടക്കം പൊട്ടിച്ചതിനും ഗതാഗതം ഉണ്ടാ തടസ്സമുണ്ടാക്കിയതിനും കേസെടുത്തിരിക്കുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ഏതൊക്കെ ഇടങ്ങളിൽ എന്തൊക്കെ തരത്തിലുള്ള കേസുകളാണ്, എത്ര പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്? രണ്ടിലും ഈ പറയുന്ന രീതിയിലുള്ള നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണോ പോലീസ് പറയുന്നത്? അതായത് ഗതാഗത തടസ്സം, ഒപ്പം തന്നെ അനുവാദം കൂടാതെ പടക്കം പൊട്ടിക്കൽ പൊതുസ്ഥലത്ത്, ഇങ്ങനെ ആണോ? എന്താണ് ഈ കേസിന്റെ വിശദാംശങ്ങൾ? ഒരേ സമയം ഗണേശോത്സവത്തിലും അതേസമയം തന്നെ നബിദിന ഘോഷയാത്രയിലും ഒക്കെ ഈ പറയുന്ന നിയമലംഘനങ്ങൾ നടന്നു എന്നാണോ പോലീസിന്റെ എഫ് I R പറയുന്നത്? Joseph Augustine.
Banesh, കാഞ്ഞങ്ങാട് നടന്ന നബിദിന റാലിക്കിടെയാണ് റോഡ് പൂർണ്ണമായും തടസ്സപ്പെടുത്തിയെന്ന പരാതിയിൽ ഇരുന്നൂറ് പേർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. Hosdurg police inspector P Ajith കുമാറിന്റെ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മാണിക്കോത്ത് ജമാഅത്ത് കമ്മിറ്റിയുടെയും ആറങ്ങാടി ജമാഅത്ത് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടന്ന നബിദിന റാലിക്കിടെയാണ് റോഡ് തടസ്സപ്പെടുത്തിയത്. ശനിയാഴ്ച ഉച്ച ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ മൂന്നര വരെയുള്ള സമയങ്ങളിൽ നടത്തിയ റാലിക്കിടയിൽ കോട്ടച്ചേരി ട്രാഫിക് ജംഗ്ഷന് സമീപം വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ടായി. ഈ കേസിലാണ് ഇപ്പോൾ ഇരുന്നൂറ് പേർക്ക് ഇരുന്നൂറ് പേർക്കെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
എന്താ ബ്രേക്ക്?
മാത്രമല്ല, കാസർഗോഡ് നടന്ന ഗണേശോത്സവത്തിനിടയിലും ഉഗ്രശബ്ദത്തിലുള്ള പടക്കം പൊട്ടിച്ചതിനും പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാസർഗോഡ് ടൗൺ പോലീസ് ഇൻസ്പെക്ടറായിട്ടുള്ള പി നളിനാക്ഷന്റെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഇത് ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് ഈ കേസിനാസ്പദമായ സംഭവം. ഈ മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച ഗണേശ വിഗ്രഹ നിർമ്മ നിമഞ്ജന ഘോഷയാത്രക്കിടയിൽ ഇത്തരത്തിൽ K S R T C ഡിപ്പോയ്ക്ക് മുന്നിലെത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമുണ്ടാകുകയായിരുന്നു. മാത്രമല്ല, സുരക്ഷാ മാർഗങ്ങൾ എടുക്കാതെ ഉഗ്ര ശബ്ദത്തിലുള്ള പടക്കങ്ങൾ പൊട്ടിക്കുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിൽ മുന്നൂറ് പേർക്കെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ട് സംഭവത്തിലും, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയതാണ്, ഈ ഉഗ്ര പടക്കങ്ങൾ പൊട്ടിക്കുന്നതിനും ഗതാഗത നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിനും കർശന നിർദ്ദേശങ്ങൾ ജില്ലാ പോലീസ് മേധാവി നൽകിയിരുന്നതാണ്. ഇത് അടക്കം ലംഘിച്ചതിനാണ് ഇവർക്കെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാഞ്ഞങ്ങാട് ഇരുന്നൂറ് പേർക്കെതിരെയും കാസർഗോഡ് മുന്നൂറ് പേർക്കെതിരെയുമാണ് ഇപ്പോൾ നിയമലംഘനത്തിന് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബനേഷ്,
കേൾവി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, വലിയ രീതിയിലുള്ള ശബ്ദം താങ്ങാൻ കഴിയാത്ത മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, കിടപ്പ് രോഗികൾ, ഗർഭിണികൾ എന്നിവരൊക്കെ പരിസര പ്രദേശങ്ങളിലുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിട്ട് അത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും അത്യധിക ശബ്ദമുള്ള സ്ഫോടന രൂപത്തിലുള്ള പടക്കങ്ങൾ ഉപയോഗിക്കുന്നത്. അത്തരം പടക്കങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഗുണ്ടുകളടക്കമുള്ളവ എന്നുള്ളത് ഒരു പൊതു നിയമമായിരിക്കെ അത് ലംഘിച്ചു എന്നുള്ളത് ഇതിലൊരു പ്രധാനപ്പെട്ട വശമായിട്ട് വരുന്നുണ്ടോ ജോസഫ് അഗസ്റ്റിൻ?
തീർച്ചയായും ബനേഷ്, കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ വർഷങ്ങളിലും കാസർഗോഡ് ജില്ലയിൽ ഈ ആഘോഷത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിച്ചത് മൂലം എട്ടിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം നിയമങ്ങൾ കർശനമായി പാലിക്കാൻ ജില്ലാ പോലീസ് മേധാവി അടക്കം ഉള്ള ആളുകൾ നിർദ്ദേശം നൽകിയിരുന്നു. ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് ആഘോഷങ്ങളുടെ മറവിൽ വലിയ രീതിയിൽ ഉഗ്ര ശബ്ദമുള്ള സ്ഫോടക വസ്തുക്കൾ, പടക്കങ്ങൾ ഉപയോഗിച്ച് ആഘോഷത്തിൽ ഈ ശബ്ദങ്ങൾ ഉണ്ടാക്കിയത്. ഇതിനെതിരെയാണ് പോലീസ് ഇപ്പോൾ നടപടി ശക്തമാക്കിയിട്ടുള്ളത്. നമ്മൾ ഓർക്കണം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ആഘോഷ കമ്മിറ്റിക്കെല്ലാം പോലീസ് കൃത്യമായ നിർദ്ദേശം നൽകിയതാണ്. ഗതാഗത തടസ്സം ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല. ഈ രണ്ട് സ്ഥലങ്ങളിലും, ഈ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുണ്ടാകുന്ന രണ്ട് സ്ഥലങ്ങളാണ്. ഒന്നൊന്ന് കോട്ടച്ചേരി ടൗണും കാഞ്ഞങ്ങാടിന് സമീപത്തുള്ള കോട്ടച്ചേരി ട്രാഫിക്കും, അതുപോലെ തന്നെ കാഞ്ഞങ്ങാ Kasaragod K S R T C ഡിപ്പോയ്ക്ക് മുൻവശവും. ഇത് വലിയ രീതിയിൽ മണിക്കൂറോളം ഇത്തരത്തിൽ ഗതാഗത തടസ്സങ്ങളുണ്ടാക്കി ആംബുലൻസ് അടക്കമുള്ള മറ്റ് അടിയന്തര ആവശ്യങ്ങൾക്കൊക്കെ പോകുന്നവർക്ക് ഇത് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ആഘോഷങ്ങൾ പാടില്ല എന്നല്ല പറയുന്നത്, പക്ഷെ ആഘോഷങ്ങൾ അതിരുവിടാൻ പാടില്ല. അതിന് കൃത്യമായ നിയമ സംവിധാനങ്ങളുണ്ട്, നിയമചട്ടങ്ങളുണ്ട്. ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ആഘോഷ പരിപാടികൾ നടത്തുന്നതിൽ സർക്കാരോ ബന്ധപ്പെട്ട അധികാരികളോ എതിരല്ല. പക്ഷേ ഇത് വലിയ രീതിയിലുള്ള നിയമലംഘനമാണ്. ഒരു മുന്നറിയിപ്പുണ്ടായിട്ടും അത് അവഗണിച്ചുകൊണ്ട് നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചാണ് ഇവർ ആഘോഷ പരിപാടി നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോൾ കർശന നടപടി സ്വീകരിക്കാൻ ഇപ്പോൾ പോലീസ് ഇപ്പോൾ നിർബന്ധിതമായിരിക്കുന്നത്. രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാഞ്ഞങ്ങാട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇരുന്നൂറ് പേർക്കെതിരെയും കാസർഗോഡ് രജിസ്റ്റർ ചെയ്ത കേസിൽ മുന്നൂറ് പേർക്കെതിരെയുമാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ഉഗ്ര ശബ്ദത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആഘോഷങ്ങൾ നടത്തിയതിനുമാണ് ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടും മതപരമായ ചടങ്ങുകൾ ആണെങ്കിൽ കൂടിയും ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തിൽ ആർക്കും ഇളവ് നൽകേണ്ടതില്ല എന്നാണ് ഇപ്പോൾ പോലീസും തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ നിയമങ്ങൾ കർശനമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ജില്ലാ ജില്ലാ പോലീസ് മേധാവിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബനീഷ്.
ശരി, ഗണേശോത്സവമാകട്ടെ നബിദിന ഘോഷയാത്രയാകട്ടെ, അതുമായി ബന്ധപ്പെട്ട് പൊതുജീവിതത്തിന്റെ സ്വസ്ഥത തകർക്കുന്ന രീതിയിലും നിയമം ലംഘിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും ചെയ്യാൻ ഒരു മതസംഘടനയ്ക്കും അധികാരമില്ല. നിയമവ്യവസ്ഥയാണ് ഇവിടെ പരമപ്രധാനമായിട്ടുള്ളത്. ഗണേശോത്സവത്തെ വിശ്വസിക്കാതിരിക്കുന്ന, നബിദിനത്തിൽ അഭിരമിക്കാതിരിക്കുന്ന, അത്തരം കാര്യങ്ങളിൽ വിശ്വാസികളല്ലാത്ത മറ്റ് പലതരത്തിൽ വിശ്വാസങ്ങളുള്ളവരും അതേപോലെ തന്നെ വിശ്വാസികളല്ലാത്ത യുക്തിവാദികളും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു പൊതുസമൂഹമാണ് ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ദിവസം എല്ലാവർക്കും അവകാശപ്പെട്ട തെരുവും പൂർണ്ണമായിട്ടും കയ്യേറാനും ഗതാഗതം തടസ്സപ്പെടുത്താനും വലിയ രീതിയിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പൊതുജീവിതത്തിന്റെ സ്വസ്ഥത തകർക്കാനും ഉള്ള രീതിയിൽ സംഘടിതമായിട്ടുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ആ ശ്രമങ്ങൾക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടിയെടുക്കും എന്ന് പോലീസ് സൂചിപ്പിച്ചിരിക്കുന്നു. ജോസഫ് അഗസ്റ്റിനാണ് കാസർഗോട്ട് അനധികൃതമായി ഗണേശോത്സവ ഘോഷയാത്രയിലും നബിദിന ഘോഷയാത്രയിലും പടക്കം പൊട്ടിച്ചതിനും ഗതാഗത തടസ്സം ഉണ്ടാക്കിയതിനും നിരവധി പേർക്കെതിരെ പോലീസ് കേസെടുത്തതിന്റെ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.